ഈ വർഷത്തെ സ്കൂൾ തല പഠനോത്സവത്തോടനുബന്ധിച്ച് ചെമ്മാണിയോട് ഗവൺമെൻറ് എൽ പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ അവരുടെ സർഗ സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ സർഗാത്മക രചനകൾ ഉൾക്കൊള്ളുന്ന കയ്യെഴുത്തു മാസിക പട്ടത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലും സർഗാത്മക രചനകൾ നടത്താൻ ഇവർക്ക് കഴിയട്ടെ. ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി എന്ന നിലയിൽ നിങ്ങളുടെ പേരും പ്രശസ്തിയും പട്ടം പോലെ വാനിലുയർന്നു പറക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സർഗാത്മകത നിറഞ്ഞു നിൽക്കുന്ന നല്ല മനസ്സുകൾക്കുടമകളാവട്ടെ നിങ്ങൾ ഏവരും എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ചെമ്മാണിയോട് സ്കൂളിലെ പഠനോത്സവത്തിൻ്റെ ഭാഗമായി അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കുന്ന ഈ മാഗസിൻ പട്ടങ്ങൾ എന്നാണ് അതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കഥ, കവിത, അതുപോലെ തന്നെ കുട്ടികൾ എഴുതിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാഹിത്യകൃതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ കുട്ടികളുടെ വളരുന്ന ആ കുട്ടികളുടെ കലാ സാഹിത്യ വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ മാഗസിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, അഞ്ചാം ക്ലാസ്സിലെ അൻപത്തിനാല് കുട്ടികളുടെ രചനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫ്ലിപ്പ് ബുക്ക് രൂപത്തിൽ ഞങ്ങൾ തയ്യാറാക്കിയ ഈ മാഗസിൻ പട്ടങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
ഓരോ കുട്ടിയും വ്യത്യസ്തനാണ്. അനുഭവങ്ങളിൽ, പഠന പ്രവർത്തനങ്ങളിൽ, കലാകായിക രംഗങ്ങളിൽ എല്ലാം ഞങ്ങളിലെ കഴിവുകൾക്ക് പട്ടങ്ങൾ പോലെ ഉയർന്നുയരാൻ ഈ മാഗസിൻ ഒരു തുടക്കമാണ്. ഞങ്ങൾ ഓരോരുത്തരും ഒന്നാമരാണ്.
ചെമ്മാണിയോട് സ്കൂളിൻ്റെ ഈ മാഗസിൻ പട്ടങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും കലാസൃഷ്ടികൾ ഈ മാഗസിനിലുണ്ട്. നിങ്ങളും അത് വായിക്കൂ. എല്ലാ കുട്ടികൾക്കും ഈ മാഗസിന് ആശംസകൾ.